നമസ്കാരം, മഹാലക്ഷ്മി പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ കാണിക്കാൻ പോകുന്ന കുറച്ച് മാറ്റ് ഫിനിഷിന്റെ ചെയിനാണ്. ശരിക്കും തിരൂർ പൊന്ന് പ്ലേറ്റ് ചെയ്തതാണ്, ഗോൾഡ് പോലെ തന്നെ ഇരിക്കും. ആ, കൂടാതെ നമ്മുടെ ഗിവയുടെ ആരും മറക്കണ്ട. ഈ വരുന്ന നറുക്കെടുപ്പിന് നമ്മൾ ഗോൾഡ് കോയിനാണ് ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ എല്ലാവരും നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയണം. ഇതാ, ഇത് മാറ്റ് ഫിനിഷ് വന്നേക്കുന്നതാണ്. രണ്ട് ചെയിൻ ഇത് പ്യൂർ ഗോൾഡ് പോലെ തന്നെ ഇരിക്കും. വലിയ ഡിഫറൻസ് ഒന്നും കാണത്തില്ല. ഒത്തിരി പേര് കരിമണി ചോദിച്ചിട്ടുണ്ടായിരുന്നു. എന്തേ കരിമണി? കഴിഞ്ഞ ദിവസം കാണിച്ച പത്ത് പിടിയുടെ പത്ത് പിടി റോൾസിയുടെ എട്ട് പിടി. സച്ചിൻ ജെയിന്റെ നല്ല ഏറ്റവും ഫിനിഷിങ്ങോടുകൂടി വരുന്ന മാലയാണിത്. ഇത് ഗോൾഡ് പോലെ തന്നെ ഇരിക്കും. താരമാലയുടെ നാടനാണിത്, ഹാൻഡ് മെയ്ഡ് ആണ്. ഇതിനകത്ത് ഒരു സ്ക്രാച്ച് പോലും മാലയ്ക്ക് ഉണ്ടാവത്തില്ല. പക്ഷെ കട്ടിയുള്ള മാല. സച്ചിൻ ജെയിന്റെ പത്ത് പിടി മാല വരുന്നത്. ഇത് പത്ത് പിടി സച്ചിനാണ് വരുന്നത്. സ്പ്രിങ് മാല. റെയിൽ ചെയിന്. ഇത്രയും ചെയിൻസ് ആണ് നമ്മളിപ്പോൾ കാണിക്കുന്നത്. ഇത് ഇതിനകത്ത് ഏതെങ്കിലും ചെയിൻസ് നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ നമ്മളോട് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇതിന്റെ ഡിസൈൻസ് എല്ലാം ഞങ്ങൾ അയച്ചു തരും. അപ്പോൾ thanks.